നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ മോശം അവസ്ഥയിലൂടെയാണ് Premier League വമ്പന്മാരായ Manchester City ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അവസാനമായി കളിച്ച 5 മത്സരങ്ങളിലും അവർ പരാജയപ്പെട്ടിട്ടുണ്ട്. പരിശീലകൻ പെപ്പിൻ്റെ കരിയറിൽ ആദ്യമായാണ് ഇതുപോലെയുള്ള ഒരു അനുഭവം അദ്ദേഹത്തിന് നേരിടേണ്ടി വരുന്നത്. ഇന്നലെ നടന്ന മത്സരത്തിൽ എതിരില്ലാത്ത 4 ഗോളുകൾക്കാണ് ടോട്ടൻഹാം Manchester City യെ നാണം കെടുത്തിവിട്ടത്. ബാലൻഡിയോർ ജേതാവായ Rodri യുടെ അഭാവം അത് സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വലിയ തിരിച്ചടിയാണ്. ഇക്കാര്യം പരിശീലകനായ Pep Guardiola തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. മെസ്സിയുമായി താരതമ്യപ്പെടുത്തിക്കൊണ്ടാണ് Pep സംസാരിച്ചിട്ടുള്ളത്. അതായത് മെസ്സി ഇല്ലാതെ കളിക്കുന്ന അന്നത്തെ ബാഴ്സയുടെ അവസ്ഥയാണ് Rodri ഇല്ലാത്ത സിറ്റിക്ക് എന്നാണ് Pep പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങളിപ്പോൾ Rodri ഇല്ലാതെയാണ് കളിക്കുന്നത്. ഞങ്ങൾ അദ്ദേഹത്തെ മിസ് ചെയ്യുന്നുണ്ട്. ലോകത്തെ ഏറ്റവും മികച്ച താരം Rodri യാണ്. ബാഴ്സലോണയിലെ ഞങ്ങളുടെ അന്നത്തെ ആ ഒരു കാലഘട്ടം ഓർത്തു നോക്കൂ. അന്ന് ഞങ്ങളുടെ ഏറ്റവും മികച്ച താരം Lionel Messi ആയിരുന്നു. അന്ന് മെസ്സി ഇല്ലാതെയാണ് ഞങ്ങൾ ഒരു സീസൺ മുഴുവനും കളിക്കുന്നതെങ്കിൽ ഞങ്ങൾക്ക് ആ ഒരു ട്രിപ്പിൾ കിരീട നേട്ടം സ്വന്തമാക്കാൻ സാധിക്കുമായിരുന്നില്ല. അത് തന്നെയാണ് Rodri യുടെ കാര്യത്തിലും ഇവിടെ സംഭവിക്കുന്നത്. ഇതാണ് Manchester City യുടെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. ഇന്നലത്തെ മത്സരത്തിന് മുന്നോടിയായി നടന്ന ചടങ്ങിൽ Rodri യെ Manchester City ആദരിക്കുകയും ചെയ്തിരുന്നു. നിലവിൽ Premier League ഇൽ രണ്ടാം സ്ഥാനത്താണ് സിറ്റിയുള്ളത്. ഇന്നത്തെ മത്സരത്തിൽ ലിവർപൂൾ വിജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് 8 പോയിന്റിൻ്റെ ലീഡ് സിറ്റിയുമായി കരസ്ഥമാക്കാൻ സാധിക്കും. ഇനിയിപ്പോൾ Premier League ഇൽ അടുത്തതായി നടക്കുന്ന മത്സരത്തിൽ Manchester City യും ലിവർപൂളും തമ്മിലാണ് ഏറ്റുമുട്ടുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുമെത്താം.